Hello guys, welcome back to our YouTube channel. It's me Shivani. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കോട്ടയത്തെ 470 വർഷം പഴക്കമുള്ള ഒരു പള്ളിയിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പള്ളിയുടെ ചരിത്രവും വിശേഷങ്ങളൊക്കെ അറിയാൻ നേരെ വീട്ടിലോട്ട് പോകാം.
നേരത്തെ കേട്ടതുപോലെ നമ്മളിന്ന് വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിലാണ്. ഈ പള്ളിയുടെ ലൊക്കേഷൻ എവിടെയെന്ന് ചോദിക്കുകയാണ്. കോട്ടയത്ത് നിന്ന് കുമരകത്തേക്കുള്ള വഴിയിലാണ് ഈ ഒരു ചെറിയ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു പള്ളിക്ക് ഏകദേശം 470 വർഷം പഴക്കമുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും പഴക്കമേറിയതും നന്നായി സംരക്ഷിക്കപ്പെട്ടതുമായ പള്ളികളിൽ ഒന്നാണ് ഇത്. 1579 നിർമ്മിച്ച കോട്ടയം ചെറിയ പള്ളി വളരെയധികം പാരിസ്ഥിതിക മാറ്റങ്ങൾക്ക് ശേഷവും ഇന്നും അതിന്റെ പഴയ ലോകഭംഗി നിലനിർത്തിയിട്ടുണ്ട്. 1815 പഴയ സെമിനാരി ആരംഭിക്കുന്നതിന് മുമ്പ് വളരെ കാലം സഭയുടെയും മലങ്കര മെട്രോപൊളിറ്റന്മാരുടെയും ആസ്ഥാനമായിരുന്നു കോട്ടയം ഈ ചെറിയ പള്ളി. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് പള്ളിയുടെ അൾത്താര. ഈ ഒരു പള്ളിയുടെ അൾത്താര ഒരു ചുമർ ചിത്രകലയുടെ ഒരു നിധിശേഖരം തന്നെയാണ്. ഈ പള്ളിയുടെ ആദ്യത്തെ മെത്രോപൊലിത്തനായിരുന്ന ഇദ്ദേഹത്തെ ഈ പള്ളിയുടെ അൾത്താരയിൽ തന്നെയാണ് അടക്കിയിരിക്കുന്നത്, നിങ്ങൾ ഈ കാണുന്ന സ്ഥലത്ത്. മധ്യ തിരുവിതാംകൂറിൽ ക്രിസ്തുമതത്തിന്റെ സ്ഥാപനത്തെയും പരിണാമത്തെയും കുറിച്ചുള്ള നിരവധി കഥകളും ഐതിഹ്യങ്ങളും ഈ പള്ളിയെ ചുറ്റിപ്പറ്റിയാണ്. തെക്കുംകൂർ രാജാക്കന്മാർ തങ്ങളുടെ രാജ്യത്ത് താമസിക്കുന്നതിൽ സന്തോഷിക്കുകയും ഉപജീവനത്തിനായി കഠിനാധ്വാനം ചെയ്യാൻ പ്രതിജ്ഞാബദ്ധരായിരിക്കുകയും ചെയ്തതിനാൽ അവരുടെ സുരക്ഷയുടെ മുഴുവൻ ഉത്തരവാദിത്തവും ഏറ്റെടുത്ത് എന്നതാണ് ഐതിഹ്യം.
ആ കാലയളവിൽ രാജ്യം ഭരിച്ചിരുന്ന രാജാവ് കോതവർമ്മ നികുതി ഇടയ്ക്കാതെ അവർക്ക് പള്ളി പണിയാൻ സ്ഥലം നൽകി. 1550-ൽ ആദ്യം ഒരു പള്ളി നിർമ്മിക്കുകയും വലിയ പള്ളി എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. പിന്നീട് വംശീയമായി വിഭജിക്കപ്പെട്ട സഭ 1579-ൽ ചെറിയ പള്ളി നിർമ്മിച്ചു. ഒരു ഗ്രാമത്തിൽ രണ്ട് ആരാധനാലയങ്ങൾ അനുവദനീയമല്ലായിരുന്നുവെന്നും അതിനാൽ രണ്ട് പള്ളികളും നിലനിൽക്കാൻ രാജാവിന് ഗ്രാമത്തെ രണ്ടായി വിഭജിക്കേണ്ടി വന്നുവെന്നും പറയപ്പെടുന്നു. അങ്ങനെ 1579-ൽ പോർച്ചുഗീസ് വാസ്തുശില്പിയായ ആന്റോണിയോ സംഘവും തിരുവിതാംകൂർ രാജ്യത്തിലെ കരകൗശല വിദഗ്ധരും ചേർന്നാണ് പള്ളി നിർമ്മിച്ചത്. എന്നിരുന്നാലും പള്ളിയിലെ ആരാധന രീതിയിൽ പോർച്ചുഗീസുകാർ യാതൊരു സ്വാധീനവും ഉണ്ടായിരുന്നില്ല. ഇത് സാധാരണയായി സിറിയൻ ക്രിസ്ത്യാനികൾക്കായി സമർപ്പിച്ചിരിക്കുന്നു. ചെറിയ പള്ളി സന്ദർശിക്കുമ്പോൾ കേരളത്തിലെ ചില ക്ഷേത്രങ്ങളുടെ വാസ്തുവിദ്യയുമായി വളരെയധികം സാമ്യമുള്ളതായി തോന്നിയേക്കാം. എന്നിരുന്നാലും അക്കാലത്ത് ക്ഷേത്രമോ പള്ളിയോ എന്ന വ്യത്യാസമില്ലാതെ എല്ലാ ആരാധനാലയങ്ങളുടെയും നിർമ്മാണ രീതി ഒന്നു തന്നെയായിരിക്കും എന്നതാണ് വസ്തുത. കോട്ടയത്തിൻ്റെ പ്രതീകമായ ചെറിയ പള്ളി മഹാ ഇടവക ഒരു വാസ്തുവിദ്യാ അത്ഭുതവും ഇതിഹാസങ്ങളുടെയും കലവറയുമാണ്. വിശുദ്ധ മറിയത്തിൻ്റെ പരിശുദ്ധ അരപ്പട്ടയുടെ ഒരു ചെറിയ ഭാഗം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി എന്ന പ്രത്യേകതയും കോട്ടയം ചെറിയ പള്ളിക്കുണ്ട്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരാം. എല്ലാവർക്കും thanks for watching.